ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ മലയാളിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയപ്പോൾ sojanjoseph എംപിക്ക് നാടെങ്ങും വൻ സ്വീകരണം. യുകെയിലേക്കൊന്ന് പോകുവാൻ നൂറായിരം കടമ്പകൾ കടക്കേണ്ട കാലത്തിൽ നിന്നും ആ നാട് ഭരിക്കുന്ന ഇടത്തിലെത്തി അവിടെ നയരൂപീകരണത്തിൽ ഒരു മലയാളി പങ്കാളിയാവുക എന്നാൽ അത്ര ചെറിയ കാര്യമല്ലെന്ന തിരിച്ചറിവിലാണ് നാടെങ്ങും ഇപ്പോൾ ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. ബ്രിട്ടീഷ് എംപിമാർ പലരും കേരളം സന്ദർശിക്കാനെത്തുമ്പോൾ പോലും മലയാളികൾ കൈനീട്ടി സ്വീകരിക്കുന്ന പാരമ്പര്യമുള്ളതിനാൽ ഇപ്പോൾ എടാ സോജ എന്ന് പേരെടുത്ത് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ളവർക്ക് അദ്ദേഹം എംപിയായി നാട്ടിലെത്തുമ്പോൾ അടങ്ങിയിരിക്കാനാവില്ല എന്നതാണ് സത്യം. അതിന് സോജൻ എത്ര തടസ്സം പറഞ്ഞാലും സോജന്റെ പിതാവിന്റെയും സഹോദരങ്ങളുടെയും ഒക്കെ സമ്മതം മതിയാകും നാട്ടുകാരായ സംഘാടകർക്ക്. ഇപ്പോൾ uk വിദേശകാര്യ മന്ത്രിയായ ഡേവിഡ് ലാമി വെറും എംപി ആയ അവസരത്തിൽ സോജന്റെ നാടായ കോട്ടയം അടക്കമുള്ള സ്ഥലങ്ങളിലെത്തിയപ്പോഴും നാട്ടുകാർ വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. തിരുവനന്തപുരത്ത് ഈ മാസം 30-ന് നടക്കുന്ന മാധ്യമ കോൺക്ലേവിൽ മാറ്റത്തിന്റെ കുടിയേറ്റം എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സോജനാണ്. ഈ കോൺക്ലേവിൽ പ്രവാസി മലയാളി വിഷയങ്ങൾക്കും ഒരു ഇടം കണ്ടെത്താൻ സോജൻ ഒരു കാരണമായി എന്നതും പ്രത്യേകതയാണ്. രാഷ്ട്രീയവും സിനിമയും ബിസിനസ്സും കാലാവസ്ഥയും ബ്യൂറോക്രസിയും ഒക്കെ വിഷയങ്ങളാകുന്ന കോൺക്ലേവിൽ കുടിയേറ്റവും പ്രവാസിയും വിഷയമായി എത്തുമ്പോൾ പ്രവാസിയായ രാഷ്ട്രീയക്കാരൻ തന്നെ ആ വിഷയം അവതരിപ്പിക്കുമ്പോൾ നാട്ടിലുള്ളവർക്ക് കേട്ടറിഞ്ഞ കാര്യങ്ങളെക്കാൾ വ്യക്തതയോടെ കുടിയേറ്റത്തിലെ സങ്കീർണതകൾ ബോധ്യമാകും. പ്രത്യേകിച്ചും uk കുടിയേറ്റം കഴിഞ്ഞ ഏതാനും വർഷമായി കേരളത്തിൽ ട്രെൻഡായി മാറിയതോടെ യുകെയിലെത്തിയവരുടെ പ്രശ്നങ്ങളും സാധ്യതകളും വരച്ചിടാൻ സോജന് സാധിക്കുമെന്നതും വളരെയധികം ശ്രദ്ധ നേടുകയാണ്. മനോരമ ന്യൂസ് സംഘടിപ്പിക്കുന്ന മാധ്യമ കോൺക്ലേവ് 30-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുക. രാജ്നാഥ് സിംഗ് ഉദ്ഘാടകനായി എത്തുന്ന ചടങ്ങിൽ കാൻ ചലച്ചിത്രമേളയിൽ തിളങ്ങിയ നടിമാരായ കനി കുസൃതി, ദിവ്യപ്രഭ, അസീസ് നെടുമങ്ങാട് എന്നിവരടക്കം പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടന ദിവസം ഉച്ചയ്ക്ക് 12:30-ന് നടക്കുന്ന മാറ്റത്തിന്റെ കുടിയേറ്റം എന്ന വിഷയത്തിലാണ് sojanjoseph പങ്കെടുക്കുക. ഇതുകൂടാതെ നീണ്ടൂർ പൗരാവലി, ഉഴവന്നൂർ ഭാവന ക്ലബ്, മണ്ണാർക്കുന്ന് സെന്റ് ഗ്രിഗറിയോസ് ചർച്ച് ഇടവക ദേവാലയം, കരുവന്നൂർ കാത്തോലിക്ക കോൺഗ്രസ്, പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി മെമ്മോറിയൽ എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് തുടങ്ങിയവയാണ് സോജൻ പങ്കെടുക്കുന്ന മറ്റു പ്രധാന പരിപാടികൾ. ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പരിപാടികളിലെല്ലാം തന്നെ സോജനൊപ്പം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി VN Vasavan, Jose K Mani, Mons Joseph, doctor R Bindu എന്നിവരൊക്കെ പരിപാടികളിൽ സോജനൊപ്പം സാന്നിധ്യം അറിയിക്കും. News desk Magnavision.